നാല് മിനിറ്റ് ആവുന്നു. നാല് പേര് വന്നിട്ട് പോയി. വന്നു പോകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോകൂ. നിങ്ങളുടെ ഈ സ്നേഹങ്ങൾ ലൈക്കായും കമൻറ്റായും സബായും തരൂ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബാക്കൂ. മൂന്ന് ഷോർട്സ് കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തൂ, സബ് ചെയ്യൂ. സമയം ഒരുപാടായി എന്നറിയാം. ഹായ് ആൽബി, welcome. ലൈവിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ലൈക്ക് അടിക്കൂ. Hi, welcome, good evening. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? എന്തുകൊണ്ടാ ബിബി വിശേഷം? ലൈക്ക് ഫസ്റ്റ് അടിച്ചു, thank you. Food കഴിച്ചോ? എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? ടൈം ഒരുപാടായി, അഞ്ച് മിനിറ്റായി ലൈവ് തുടങ്ങിയിട്ട്. മൂന്നാല് പേര് വന്ന് നോക്കി, പക്ഷെ ആരും ലൈക്ക് അടിച്ചില്ല. ആൽബിയാണ് ലൈക്ക് അടിച്ചത്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Hi, hello, welcome. കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. കഴിക്കാൻ ടൈമായില്ലേ? അവിടെ പോയ സമയം എത്രയായി? ഏഴോ അതോ എട്ടോ? ഒന്നരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ് പ്ലീസ് പ്ലീസ്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Good evening. Hi, have a nice day my dears. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഭയങ്കര ഇടിയും മഴയായിരുന്നു. പിന്നെ അമ്പലത്തിലെ പാട്ടും പരിപാടിയൊക്കെ ആയിരുന്നു. ഇവിടെ ഏഴ് അമ്പത്തെട്ട് ഭജനയും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് തീർന്നത്, ഒമ്പത് മണിയായപ്പോൾ.
ഒമ്പത് ഒമ്പതേകാലൊക്കെ ആയി. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ ലൈവ് വെച്ചത്. അപ്പോൾ ഒരു നേരമെങ്കിലും ലൈവ് ചെയ്യാതിരുന്ന വാട്സപ്പ് കയറത്തില്ല, കുറയും. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്തു പോകൂ. ഒരു അര ഒരു മണിക്കൂർ ഇട്ടേക്കാം. ആൾ വരികയാണെങ്കിൽ ഒരു മണിക്കൂർ ഇട്ടേക്കാം, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും. ലൈവ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, സൈലന്റ് ഇടാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇക്ക സുഖമാണ്, ഇക്ക സുഖമാണ്. ലൈവ് സൈലന്റ് ലൈവ് പുതിയ അപ്ഡേഷൻ എന്തോ വന്നെന്ന് പറയുന്നല്ലോ, എന്തായി ഇക്ക? ലൈക്ക് ടു അടിക്കണേ. ലൈക്ക് തന്നു, thank you. Food കഴിച്ചു. എനിക്ക് ഒന്നും ഇവിടെ ലൈവിലൊന്നും വരാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഇടിയും മഴയൊക്കെ ആയിരുന്നു. ഉച്ച കഴിഞ്ഞ് ഒന്നര കഴിഞ്ഞപ്പം എന്റെ ലൈവ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് തുടങ്ങിയത്. ഇപ്പം ദാ രാത്രി വരെ മഴയായിരുന്നു. പിന്നെ ഫോൺ എടുക്കാൻ പറ്റിയില്ല. മഴ മാത്രമല്ല, ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. പുതിയ അപ്ഡേഷൻ വന്നു, സൈലന്റ് പാടില്ലെന്ന് ഫേസ് മാത്രമേ പറ്റുള്ളൂ പറയുന്ന നേരാണോ? ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേ സൈലന്റ് എങ്കിലും ഇട്ട് വെച്ചേനെ. ഹായ് ദിവ്യ എന്ന് വിളിക്കുന്നുണ്ട് വേണു ചേട്ടൻ. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം ചേട്ടാ. ഗുഡ് ഈവനിങ്. ഫുഡൊക്കെ കഴിച്ചോ? സുഖമായിട്ടിരിക്കുന്നോ? ലൈക്ക് അടിച്ച് കയറി വരണേ. കൃഷ്ണ വ്ളോഗ്സ് കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നത്. ആ കെ ആർ വ്ളോഗിന്റെ അടുത്താണോ ചോദിക്കുന്നത്? ഇക്കയ്ക്ക് ബ്ലോഗ് കൊടുക്കുമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ് പ്ലീസ്. Welcome. ഇല്ല എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ലല്ലേ? മഴയായിരുന്നു ഇവിടെ നാട്ടിൽ. കെ ആർ വ്ളോഗ്സ് എന്ന് പറയുന്നുണ്ട് ആൽബി. പിൻ ചാനൽ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. കുറേ ആയെന്ന് തോന്നുന്നു വേണു ചേട്ടനെ കണ്ടിട്ട്. ഹിന്ദി പാട്ട് ഷോർട്സ് ഒക്കെ ഇടുന്ന അതല്ലേ ചേട്ടനല്ലേ? ആന്ന് തോന്നുന്നല്ലോ. മടവന ലൈക്ക് ചെയ്തു എന്ന് പറയും. Thank you ഏട്ടാ, thank you. അതേന്ന് പറയുന്നുണ്ട്. ആ കെ ആർ വ്ളോഗ്സ് ഉണ്ടോ പോയോ? അതെ അതെ, ആ ഓർമ്മ വന്നു, പ്രൊഫൈൽ കണ്ടപ്പോൾ ഓർമ്മ വന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, വിശേഷങ്ങൾ പറയണേ. എല്ലാവരും എന്റെ ഷോർട്സ്.